Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ബാലൻസ് വന്ന പുട്ട് വെച്ചിട്ട് അടിപൊളി ഒരു റെസിപ്പിയുടെ വീഡിയോ ആണ്. ഇതെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഒരു അരക്കുറ്റി പുട്ട് എനിക്കധികം വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഉണ്ടാക്കിയ പുട്ടാണ്. അപ്പോൾ ഞാനത് വൈകുന്നേരം പുട്ട്, ചില കുട്ടികൾക്ക് പുട്ട് തന്നെ വൈകുന്നേരം കൊടുക്കുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ നമുക്കൊന്ന് വെറൈറ്റി പിടിച്ചാലോ. അപ്പോൾ നമുക്കത് അങ്ങനെ വേറെ രീതി പുട്ട് വെച്ച് തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം നമുക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് പുട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇത്തിരി ലേശം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി രണ്ട് കരിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും പിന്നെ ഒരു ചെറിയ ഒരു സവാള, ഒരു മീഡിയം സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മൂന്ന് ചെറിയ ക്യാരറ്റും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് നല്ലതുപോലെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ലേശം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചെറിയ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വെജിറ്റബിൾസ് നല്ലതുപോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഒരു രണ്ട് സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇച്ചിരി ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനാണിത്. അതുപോലെ ചെറുത് പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടെ അത് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ലേശം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മസാലയൊക്കെ ഒന്ന്, അതായത് നമ്മൾ പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ആ വെജിറ്റബിൾസ് ഒന്ന് ചെറുതായിട്ടൊന്ന് പാടി വരണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് നല്ലതുപോലെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുട്ട് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടുണ്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. അതിൻ്റെ മേളിലോട്ട് നമുക്ക് നേരത്തെ പൊടിച്ചിങ്ങനെ വെച്ചിരിക്കുന്ന പുട്ട് ഇട്ട് കൊടുക്കാം. ഇത് പയ്യെ ഞാൻ എന്നിട്ട് ഇളക്കണ്ട, ഇപ്പം ഇങ്ങനെ സെറ്റാക്കി വെക്കാം. എന്നിട്ട് ഒത്തിരി കൂടെ വെള്ളമുണ്ട്, അതും കൂടെ വറ്റിയതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം.
ചെറുതായിട്ടൊന്ന് അടച്ച് തീ കുറച്ച് വെക്കുക. അടപ്പം തുറന്ന് നോക്കിയിട്ടുണ്ട്. കണ്ട എല്ലാം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ മൊത്തത്തിലൊന്ന് ആ പുട്ടിനകത്ത് നമ്മളെടുത്തിട്ട പുട്ടിനകത്ത് മൊത്തം ഒന്ന് ആക്കിയെടുക്കും. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റായിട്ടുള്ള പുട്ട് കൊണ്ടുള്ള റെസിപ്പി റെഡിയായി കഴിഞ്ഞു. ഇതേപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ പുട്ട് വെറുതെ നമുക്ക് വൈകുന്നേരം കൊടുക്കുമ്പം വെറുതെ വേണ്ടാന്ന് പറയത്തില്ല. ഇതേപോലെ തയ്യാറാക്കി നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കഴിച്ചോളും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.